ഹായ് ഹായ് പറ. ഹായ് ഹായ്.
ഹായ് പറ.
ഞങ്ങളിപ്പം ഇന്നൊരു സ്ഥലം വരെ പോകാൻ പോവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എവിടെയാണ് പോണേന്ന്. സന്ധ്യയായി, ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുറത്ത് പോകാൻ തോന്നി. അപ്പോൾ പുറത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ സിറ്റിയിൽ ടൗൺ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. ഞങ്ങളിവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങുന്ന കടയാണ്. നമ്മളെ മാസപ്പറ്റപടിയാണ്, എല്ലാ മാസവും എടുക്കുകയാണല്ലോ പൈസയൊക്കെ കൊടുക്കുക. അപ്പോൾ വീട്ടിനകത്തിരുന്നിട്ട് ഒരു സുഖമില്ല. അപ്പോൾ ഒന്ന് പുറത്തെല്ലാം പോയിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കാനൊക്കെ വാങ്ങണം. ഒരു ഗോലി സോഡ കുടിക്കണം അല്ലേ?
ഗോലി സോഡ.
ഒരു ഗോലി സോഡ കുടിച്ച് ഒരു പാക്കറ്റ് ബ്രെഡൊക്കെ വാങ്ങാനുണ്ട്. അപ്പം ഞാൻ കടയൊക്കെ കാണിച്ചു തരാം, ഞങ്ങളെ സ്ഥലമൊക്കെ കാണിച്ചു തരാം.
വെളിയിൽ പോയിട്ട് വരാൻ പറ.
മോൻ ഉറക്കമായിരുന്നു, മോൻ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറ, കാണിച്ചു തരാമെന്ന് പറ എല്ലാവരും. ഓക്കെ, വീഡിയോ കാണണേന്ന് പറ.
ഇത് നനനെ.
വീട് കുറ്റിയൊന്നും ഇടുന്നില്ല, ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് പോവാം. അവരെ അങ്ങോട്ട് പോകാമെന്ന്, ഞാനും പോട്ടെ. ഞങ്ങൾ ഇനിയിപ്പം അങ്ങോട്ട് ഇരുട്ടായിട്ടുണ്ട്, കാണാൻ കഴിയുമോന്നറിയില്ല. കാണിച്ചു തരാം. ഇനി കടയിലെത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. എന്താ ഇതാണ് നമ്മളെ റോഡ്. റോഡിൽ കയറി ഇനിയിപ്പം അങ്ങോട്ട് പോയാൽ കടയാണ്. ഇതാട്ടോ ഞങ്ങളെ കട. ഞങ്ങളുടെ കടയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്വന്തം കടയല്ല, ഞങ്ങൾ സാധനം വാങ്ങുന്ന കട. ഇത് ജയേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്ന ഇടുന്നത് തന്നെയാണിപ്പോൾ. എന്നിട്ട് മാസാവസാനം പൈസ കൊടുക്കുക ചെയ്യുക. അപ്പോൾ മാനുവേട്ടന് മിഠായി വാങ്ങിന്, കോലുമിഠായി വേണമെന്ന് പറഞ്ഞിട്ട് കോലുമിഠായി വാങ്ങി. പിന്നെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ പച്ചക്കറി സാധനങ്ങളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വലിയ കടയാണെന്നല്ല, നമുക്കുള്ള സാധനങ്ങളൊക്കെ ഇടുന്ന തന്നെയാണ് വാങ്ങൽ അധികവും. പിന്നെ ഗോലി സോഡ ഉണ്ട് കേട്ടോ. ഗോലി സോഡ നോക്കീന്. അപ്പോൾ ഇനി കഴിഞ്ഞ തവണ ഒരു ലിച്ചീൻ്റെ ഫ്ലേവർ വാങ്ങി കുടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ലിച്ചീൻ്റെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഇത് ഇഷ്ടമായില്ല. അപ്പോൾ നമ്മളിപ്രാവശ്യം എന്താ നമ്മ വാങ്ങി, കിവിയാന്ന് തോന്നുന്നു വാങ്ങിയത്. അപ്പോൾ അതാ പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് ഒരു ഒന്നേ വാങ്ങിയുള്ളൂ. ഒന്ന് വാങ്ങി നമ്മൾ മൂന്നാളും കുടിച്ചു. മോനങ്ങനെ അധികം കൊടുക്കലൊന്നുമില്ല, പിന്നെ അവൻ സമ്മതിക്കൂല കൊടുക്കാണ്ടിരുന്നാൽ. അതിനെ കൊണ്ടിട്ട് ഓനൊരിത്തിരി കൊടുത്തു, ഞാനും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേറെ ദൂരത്തോട്ടൊന്നും പോകാനില്ലല്ലോ, അപ്പോൾ ഒരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചു. ഞാനങ്ങനെ പുറത്തൊന്നും പോകാറില്ല, വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ കിട്ടുന്ന അവസരം ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വന്നയാ. പിന്നെ കുറച്ച് പച്ചമുളകും അങ്ങനത്തെയൊക്കെ വാങ്ങാനുണ്ടായി, അതെല്ലാം വാങ്ങി. സിപ്പപ്പ് വാങ്ങാനുണ്ടായിരുന്നു. സിപ്പപ്പൊന്നും അത്ര നല്ല സിപ്പപ്പൊന്നും അല്ല കേട്ടോ. അതിനേതോ കമ്പനി, ലോക്കൽ കമ്പനീൻ്റെ സാധനമാണ്. അപ്പോൾ ഞാനിത് വാങ്ങുന്ന സമയത്ത് ഇതൊന്നും നോക്കിയൊന്നുമില്ല, കൈ കിട്ടിയത് വാങ്ങിക്കൊണ്ട് പോരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി നോക്കുമ്പോൾ വലിയ കാര്യത്തിൽ വാതിലൊക്കെ പൂട്ടിയിട്ട് വന്നതല്ലേ, മേലത്തെ വാതിലും ജനലും ഒന്നും അടച്ചിട്ടുണ്ടായില്ല, അതൊക്കെ തുറന്ന് കിടക്കാം. പിന്നെ എടുത്തോണ്ട് പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, കള്ളം കയറിയാൽ 50 രൂപയുടെ വെക്കും, അങ്ങനെയാണ്.
എന്നാലും ഒരു ആഗ്രഹം കൊണ്ടങ്ങ് വാങ്ങിച്ചതാ.
നമുക്കും തണുപ്പ് ഇഷ്ടമല്ല.
തണുപ്പ് പറ്റൂല, നിങ്ങളധികം തണുപ്പ് വയ്ക്കണ്ട, അങ്ങ് വെച്ചങ്ങ് അടിക്കുവാ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് തണുപ്പ് പറ്റൂല.
തണുപ്പ് പറ്റുന്ന ഒരേ ഒരാൾ ഇയാളാണ്.
തണുപ്പ് പറ്റുന്നത് മാനുണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ ഞങ്ങളിതൊക്കെ വാങ്ങിയുള്ളൂ. ബിസ്ക്കറ്റ് വാങ്ങി, പിന്നെ 3 സിപ്പപ്പ് വാങ്ങി.
ആടെ വേറെ ഐസ്ക്രീം ഒന്നും ഇല്ല. ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം കാണിക്കായിരുന്നു.
ഐസ്ക്രീം ഒന്നും ഉണ്ടായിരുന്നില്ല, മഴയായതുകൊണ്ടൊന്നും കൊണ്ടുവെക്കില്ല.
മഴയല്ലേ, കൊണ്ടുവച്ചിട്ടാണ്.
പിന്നെ ഗോലിസോഡ വാങ്ങിച്ചു കുടിച്ചു.
തണുപ്പുണ്ടോ? ഇപ്പൊ വന്ന തണുപ്പ് വന്നേ, ഇത്ര സമയം തണുപ്പുണ്ടായില്ല.
ഓനിപ്പോഴാ തണുപ്പ് വന്നിന് അവന്. പിന്നെ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ വേറെ ഒന്നും വാങ്ങിയില്ല. ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങി, രാത്രിയിൽ ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
വെറുതെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. നമ്മളെ നാടെല്ലാം കാണിച്ചു തരാൻ വേണ്ടി എടുത്തിയ സത്യം പറഞ്ഞാ. പക്ഷെ രാത്രി ആയിപ്പോയി, ഇരുട്ടായി പോയി.
രാത്രിയിലോ?
പകല്
രാത്രിയിൽ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചുള്ളൂ. എനിക്ക് കടയിൽ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ മടിയുണ്ടായിരുന്നു.
നമുക്ക് പിന്നെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ മയിലെല്ലാം പോയി ഇടക്കൊരു കറക്കെല്ലാം കറങ്ങിയൊരു എന്തെങ്കിലും ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വരായിരുന്നു.
പിന്നെ ഞാൻ ചേട്ടനോട് ചോദിച്ചു.
പക്ഷെ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ്. ബസ് പിന്നെ രാത്രി കുറവാ.
വലിയ കാര്യത്തിൽ വാങ്ങിച്ചു കുടിച്ചു ചേട്ടാ. അതിനകത്ത് എന്തോ സാധനം ഉണ്ട് കണ്ടോ? അയ്യോ, കുറേയൊക്കെ അകത്താക്കി. വേണ്ട, കുടിക്കണ്ട മോനെ, അതിനകത്ത് പുഴുവുണ്ട്.
എന്താണ്
പുഴുവല്ല, പുഴു പോലെ എന്തോ ഒരു ഇത് കണ്ടോ? കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനം കാണുന്നു. വലിയ കാര്യത്തിൽ ശ്രദ്ധിക്കാണ്ട് കുടിച്ചു, രാത്രിയല്ലേ. ഓ, ആഗ്രഹിച്ചു പോയതാണ് എന്തെങ്കിലും വാങ്ങാന്ന്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിച്ച് വാങ്ങുമ്പോൾ ഇതുപോലത്തെ പണി കിട്ടും. കുടിക്കണ്ട, കളി മോനും കൊടുക്കണ്ട. അതിൻ്റെ പകുതി നമ്മൾ മൂന്നാളും കുടിച്ച്. ആർക്കറിയാം അതിനെന്തോന്ന്
ഇത് മിഠായി, ഇത്
ഗേസ്
മൂന്നും കളയാണ്. ഓ, അതാ മാനുട്ടൻ കാണിക്കുന്ന, മാനുട്ടൻ വാങ്ങിയത്.
ഇത് മൂന്നും കളയാ.
ആ കാണിച്ചു കൊടുക്ക. പറയ്.
ഇത് മിഠായി, ഇത് വിക്കിട്ട്.
എന്ത് ബിസ്ക്കറ്റാ അത്?
ആ മിഠായി വാങ്ങി. ബിസ്ക്കറ്റിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ഇതിന്റെ വീട്
ഓറിയോ.
ഓഡിയം.
ഓറിയം അല്ല, ഓറിയോ.
ഓറിയോ.
ഓഡിയം.
ഇത് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചാണേ. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൻ ചേട്ടനോട് ചോദിക്കുന്നു ഓറിയോ ബിസ്ക്കറ്റ് എവിടെയെന്ന്. അപ്പാട് പിന്നെ ചേട്ടൻ്റെ അടുത്ത് കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശരി, good night,
Good night.
Okay, good night. Tata tata.
bye bye.
Bye, Dada. Good night.
ഉമ്മ കൊടുക്ക്. ആ ശരി.
ശരി.